കള്ളന്മാർക്കെല്ലാം വോട്ട് ചെയ്ത്, കള്ളന്മാർക്കെല്ലാം വോട്ട് ചെയ്ത്.
ഈ രാജ്യത്ത് ഒന്നും നടക്കുന്നില്ല. അത് കാരണം ഒരു പ്രത്യേക മാറ്റം വരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
ഇത്തവണത്തെ പ്രാദേശിക സർക്കാർ Kallara പഞ്ചായത്ത് BJP ആണ്. അതിനനുസരിച്ചുള്ളതാണ് ജനങ്ങളാണത് മാറി ചിന്തിക്കുന്നത്.
LDF ജയിക്കണമെന്നാണ് ലക്ഷ്യം. അത് വരികയും ചെയ്യും.
ആം ആദ്മി പാർട്ടിക്കോട് എത്രമാത്രം ആൾക്കാർക്ക് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം അതോടുകൂടി വ്യക്തമാകും.
വിശ്വാസമുണ്ട് ഇത് BJP തന്നെ കൈയടക്കും.
പ്രതീക്ഷയല്ല, ജയിച്ചിരിക്കുകയാണ്.
പൂർണ്ണമായും എനിക്ക് ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഈ പുതിയ വാർഡിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഇപ്പം എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത് Kallara പഞ്ചായത്തിലെ 8-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരാണ്. ഇവരെല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം നമ്മളിവരെ ഏതൊക്കെ പാർട്ടിയിലേക്കാണ് നിൽക്കുന്നത് എന്ന് നമുക്കൊന്നുകൂടെ ചോദിച്ചറിയാം.
എൻ്റെ പേര് രവി എന്നാണ്.
ഏത് പാർട്ടിയിലാണ്?
UDF സ്വതന്ത്രനാണ്.
ഓക്കെ, പേര് പറയൂ.
ഞാൻ റജി കുര്യൻ, LDF.
ഞാൻ തോമസ് കൊച്ചുപറമ്പിൽ, ആം ആദ്മി പാർട്ടി.
ജോയ് കൽപ്പകശ്ശേരി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി 8-ാം വാർഡിൽ മത്സരിക്കുന്നു.
എന്താണ് ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത? ഇന്നിപ്പോൾ ആൾക്കാരിപ്പോൾ ഏകദേശം കഴിയാറായെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് കുറവാണോ കൂടുതലാണോ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്?
അതായത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രക്രിയയെക്കുറിച്ച് കൂടുതൽ അവബോധം പ്രത്യേകിച്ച് യുവാക്കളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ 8-ാം വാർഡിലെ ഈ കേവലം ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. 895 വോട്ടർമാരിൽ ഏതാണ്ട് 600ഓളം പേർ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് പേരെ ബാക്കിയുള്ളൂ. അതിൻ്റെ അർത്ഥം നമ്മുടെ ഈ സംവിധാനം, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഇലക്ഷൻ സിസ്റ്റം, ഇത് ഒരു വലിയ ജനകീയ സംഭവം തന്നെയാണ്. ജനങ്ങളിതിലേക്ക് കൂടുതൽ ആകർഷകരാകുന്നു. നമ്മുടെ ജനാധിപത്യം നിലനിൽക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ജനങ്ങൾ കൂടുതൽ ഇക്കാര്യം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യാൻ വരുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു വലിയ സത്യം.
നമുക്കിപ്പോൾ ഇത്തവണ ഈ Kallara പഞ്ചായത്തിലേക്ക് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വിജയം ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ മത്സരത്തിലേക്ക് ഇറങ്ങിയത്. മാത്രമല്ല, ഈ ആം ആദ്മി പാർട്ടി ഈ വാർഡിൽ യാതൊരു സ്വാധീനമില്ലാത്ത ഒരു പാർട്ടിയായിരുന്നു. പക്ഷേ ഈ ഇലക്ഷനോടുകൂടി ഈ Kallara പഞ്ചായത്തിൽ പ്രത്യേകിച്ച് 8-ാം വാർഡിൽ ആം ആദ്മി പാർട്ടിക്ക് നല്ലൊരു സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു. കാരണം റിസൾട്ട് വരുമ്പം അത് കാണാം. കാരണം ആരും തന്നെ ആം ആദ്മി പാർട്ടി ഇല്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേന് വോട്ടിൻ്റെ പെർസെൻറ്റേജൊക്കെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കറിയാം ആം ആദ്മി പാർട്ടിക്കോട് എത്രമാത്രം ആൾക്കാർക്ക് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം അതോടുകൂടി വ്യക്തമാകും.
കഴിഞ്ഞ കൊല്ലവും LDF തന്നെയായിരുന്നു Kallara panchayat ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അത് വീണ്ടും തിരിച്ചു പിടിക്കും, വാർഡിലും അത് തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്, വിശ്വാസമുണ്ട്. കാരണം ഇപ്പോഴത്തെ വോട്ടിംഗ് നില കാണുമ്പോൾ എല്ലാ വാർഡുകളിലും മിക്കവാറും തന്നെ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ പോളിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് LDF തന്നെ ഭരിക്കും എന്നുള്ളതാണ്. കാരണം ഇവിടെ ഞാൻ കണക്ക് കൂട്ടിയത് 600 625 വോട്ടിന് ഇടയ്ക്കാണ് കണക്ക് കൂട്ടിയത്. ഇപ്പോൾ 580 വോട്ട് അടുത്ത് പോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷം തന്നെ ഭരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം കോൺഗ്രസ് ആയിരുന്നല്ലേ ഭരിച്ചിരുന്നത് Kallara പഞ്ചായത്ത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ കയ്യിൽ നിന്ന് ഭരണം പോയി, ഇത്തവണ അത് തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഈ പ്രാവശ്യം UDFൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ ഉള്ള പഞ്ചായത്തായിരിക്കും ഈ പ്രാവശ്യം ഭരണസമിതിയിൽ വരിക. ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഭൂരിപക്ഷം വാർഡിലും UDFൻ്റെ സ്ഥാനാർത്ഥികളായിരിക്കും വിജയിച്ചു വരിക.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്നോടൊപ്പം നിൽക്കുന്നത് BJPയുടേതും ആം ആദ്മി പാർട്ടി, LDF, അതോടൊപ്പം കോൺഗ്രസ്, ഈ 4 പാർട്ടിയുടെയും സ്ഥാനാർത്ഥിമാരാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. എന്തായാലും ഇവരും 4 പേരും പറയുന്നത് 4 പേർക്കും വിജയം ഉറപ്പെന്നുള്ള രീതിക്കാണ്. നമുക്കെന്തായാലും നോക്കാം, വരും ദിവസങ്ങളിൽ റിസൾട്ട് വരുന്ന ദിവസം ആരായിരിക്കും ഇവരിൽ ഒരാളായിരിക്കും പഞ്ചായത്ത് മെമ്പറായിട്ട് 8-ാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരിക. അപ്പോൾ എന്തായാലും ഇവരിൽ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ആ ദിവസം കണ്ടറിയാം. വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
എന്താണ്, ആര് വിജയിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ?
ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ 14-ാം വാർഡിലാണ്. എൻ്റെ വാർഡ് 14-ാം വാർഡാണ്. അവിടെ എൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ബിനി മോളാണ്. ബിനി ജയിച്ചിരിക്കും.
ഓക്കെ, ഏത് പാർട്ടിയായ?
ബിനി അഭിലാഷ്. അത് BJP.
BJP. 14-ാം ward എന്ന് പറയുന്നത് പുതിയ വാർഡല്ലേ?
പുതിയ വാർഡെന്ന് വെച്ചാൽ പഴയ 4-ാം വാർഡ് ഇപ്പം 14 ആയതാണ്.
അപ്പോൾ അത് BJP പിടിച്ചെടുക്കുമെന്നുള്ളൊരു വിശ്വാസമാണ്.
BJPയുടെ നിലവിലെ BJPയുടെ വാർഡാണ്. മൂന്നാമത്തെ ടൈമാണിപ്പോൾ. കഴിഞ്ഞ 2 ടൈമും BJP ആയിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ടൈമിലേക്ക് കടന്നിരിക്കുകയാണ്.
വോട്ടൊക്കെ ചെയ്തു. LDFന് വേണ്ടിയിട്ട് ചെയ്തത്. ഇനി LDF തന്നെ ഇവിടെ ഭരിക്കും. LDFൻ്റെ പിന്തുണയോടുകൂടി ആയിരുന്നു ഇവിടെ ഭരിച്ചത് നമ്മുടെ പഞ്ചായത്ത്. ഇനിയും അത് തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
പുതിയ വാർഡാണ് അല്ലേ 14?
പുതിയ വാർഡാണ്.
അപ്പോൾ 14-ാം വാർഡിൽ BJP പിടിച്ചെടുക്കുമെന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും BJP പിടിച്ചെടുക്കും. അത് തന്നെ BJPയുടെ വാർഡായിരുന്നു, BJP പിടിച്ചെടുത്തിരിക്കും.
വോട്ട് ചെയ്തിട്ട് വരുമല്ലേ?
ഞാൻ രാവിലെ തന്നെ ഇവിടെ ഈ ബൂത്തിൽ ഏറ്റവും ആദ്യം വോട്ട് ചെയ്തത് ഞാനാണ്. ഞാൻ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. തീർച്ചയായിട്ടും ഇവിടെ നിലവിൽ ഉള്ള ജയിച്ചിരുന്ന സ്ഥാനാർത്ഥി ഷൈനി ബൈജു എന്ന് പറഞ്ഞ അതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധിയായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂറ്റി, അതായത് അവരുണ്ടാക്കിയ വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ രാജ്യത്ത് ഒന്നും നടക്കുന്നില്ല. അത് കാരണം ഒരു പ്രത്യേക മാറ്റം വരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ Kallara പഞ്ചായത്തിൽ 5-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി സുധാകരൻ 10 വോട്ടിന് വിജയിച്ചിരിക്കും, 10 വോട്ടിന് വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. ഇവിടെ 10 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിട്ട് എന്നാ ചെയ്തത്? ഈ ഇങ്ങനെയുള്ളവർ ഓരോരുത്തരും വഴി മുഴുവൻ കാറും താറുമാണ്, പാദം മുഴുവൻ പൊടിയുന്നു മറിയുന്നു, എന്തോരം പേര് മരിച്ചു പോകുന്നു. വണ്ടി ഓടിപ്പോകുമ്പോൾ വഴിയിൽ നിന്ന് കീഴോട്ട് താന്നു പോകും ആൾക്കാർ.
മാഡം,
ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം മാഡം മനസ്സിലാക്കണം.
അതുകൊണ്ട്
ഈ സ്കൂള് 10 വർഷം മുമ്പ് നിൽക്കുന്ന രീതിയിലാണോ ഇപ്പം ഈ സ്കൂൾ നിൽക്കുന്നത്?
ഈ സ്കൂളിൻ്റെ ഈ
വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഈ ഇപ്പം നമ്മൾ ഈ സ്കൂളിൻ്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ വികസനം മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
സ്കൂളിൽ 7 വർഷം 7 വർഷം PTA പ്രസിഡന്റായിരുന്നു ഞാനാ ഈ മതിൽ പണിതത്, ഈ ഗേറ്റ് പണിതത്.
കേരള സംസ്ഥാനത്ത് എന്തെല്ലാം വികസനം ഉണ്ടായെന്ന് അന്നേരം മനസ്സിലാവും.
ഞാൻ ഈ സ്കൂളിൽ 7 വർഷം PTA പ്രസിഡന്റായിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് എടുത്ത് പരിശോധിച്ച് ചോദിക്കും.
എൻ്റെ പേര് റജി പുന്നൂസ്. ഞങ്ങൾ UDF സ്ഥാനാർത്ഥിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളൊക്കെ രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. നിലവിൽ ഞങ്ങളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് ഞങ്ങളുടെ UDF സ്ഥാനാർത്ഥി ഇവിടെ നല്ലൊരു ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുകയാണ്. അത് യാതൊരു മാറ്റവുമില്ല.
എൻ്റെ പേര് TM Manoj. ഞാൻ കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്.
ഞാൻ രാജേഷ് ബാബു, LDFിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
Aravind Shankar, Bharatiya Janata Party BJPയുടെ സ്ഥാനാർത്ഥി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞു, 5:30 ആകുന്നു. ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ആൾക്കാരെല്ലാം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും UDFന് കിട്ടേണ്ട വോട്ടുകളെല്ലാം തന്നെ പോൾ ചെയ്തതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ തികച്ചും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. വിജയിക്കുമെന്ന് 100% വിശ്വാസത്തിലൂടെയാണ് ഞാൻ നിൽക്കുന്നത്. വിജയം സുനിശ്ചിതമാണ് UDFൻ്റെ.
കഴിഞ്ഞ വർഷവും LDF ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത് പഞ്ചായത്ത്. അപ്പോൾ പഞ്ചായത്തിന് അപ്പുറം വാർഡിലേക്കും ആ ഒരു തിരിച്ചുവരവുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും 100% ഉറപ്പാണ്. അടുത്ത ഈ പ്രാവശ്യവും പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആയിരിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.
വാർഡിൽ എങ്ങനെയാണ് ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ച ആൾക്കാർ അഞ്ചോ ആറോ പേരാണ് ഇനി വരാതെയുള്ളൂ. ബാക്കി എല്ലാവരും വന്ന് വോട്ട് ചെയ്ത് വിജയം സുനിശ്ചിതമാക്കിയിരിക്കുകയാണ്.
മുൻപും മെമ്പറായിട്ട് ഇവിടെ Kallara പഞ്ചായത്തിൽ ഉണ്ടായിരുന്നതാണ്, അതും 4-ാം വാർഡിൽ തന്നെയാണ്. അപ്പോൾ ഇത്തവണ ആ വാർഡ് വീണ്ടും നമ്മുടെ കൈകളിൽ തന്നെ വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
നിലവിൽ കഴിഞ്ഞ തവണത്തെ വാർഡ് നാലാം വാർഡല്ല, ഇത്തവണ നാലാം വാർഡ്. വാർഡ് വ്യത്യാസമുണ്ട്, വാർഡ് വിഭജനത്തിന് ശേഷം. പിന്നെ ഇത്തവണ നടന്ന ഈ ഇലക്ഷനിൽ അതിൽ ജയിക്കും. BJPക്ക് കഴിഞ്ഞ തവണ BJPയുടെ വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, അതിന് മുൻപും ഉണ്ടായിരുന്നു, ഇത്തവണ ഉണ്ടാവും.
BJPക്ക് ഇവിടെ ഒരു എന്താ ഭരണം കിട്ടിയാൽ നല്ലൊരു മാറ്റം കൊണ്ടുവരുമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പുണ്ടോ? അതായത് BJPക്ക് Kallara panchayat ഭരിക്കാനും കൂടെ ഒരു അവസരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു?
ഇത്തവണത്തെ പ്രാദേശിക സർക്കാർ Kallara പഞ്ചായത്ത് BJP ആണ്. അതിനനുസരിച്ചുള്ളതാണ് ജനങ്ങളാണത് മാറി ചിന്തിക്കുന്നത്. മാറ്റം ജനങ്ങൾ തന്നെയാണ് മാറ്റുന്നത്.
സാധ്യത ഇവിടെ BJP ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എന്നാ പറഞ്ഞാൽ അതുപോലെ നമുക്കൊരു കാര്യങ്ങളിവിടെ ചെയ്തായിരുന്നു. കഴിഞ്ഞ ഒരു 2000 മുതൽ 2015 വരെ LDFും UDFും ഇവിടെ മാറി മാറി വന്ന്. അപ്പം അവരോടൊക്കെ എൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടത് മീനിക്കോണം പാടത്തേക്ക് ഒരു പാലം വേണം, നീന്തി കയറാതിരിക്കാനായിട്ടൊരു പാലം വേണം. അതിവർ രണ്ടുപേരും കയറാൻ നേരത്തെ പറയും ചെയ്യാം ചെയ്യാമെന്ന് പറയും. 2015 വരെ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരെ ഒഴിവാക്കി വെച്ച് BJPയുടെ ഒരു സ്ഥാനാർത്ഥി വന്നപ്പോഴത്തേക്ക്, ഓമന എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെ LDFനോടും UDFനോടും ഞങ്ങൾ പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുകയില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നാമതൊരാളെ പരീക്ഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവർ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് താൽക്കാലികമായിട്ടൊരു പാലം ഞങ്ങൾക്ക് അവിടെ തന്നു. അതിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് ഗോപു ജയിച്ചപ്പോഴത്തേക്ക് അവിടെ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് നല്ല പാലം, നല്ല അടിപൊളി പാലം രണ്ടെണ്ണം പണിത് തന്നു. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങളെപ്പോലുള്ളവർ BJPക്ക് വോട്ട് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ചെയ്യുള്ളൂ. ഞങ്ങൾ ചെയ്തതും അത് തന്നെയാണ്. അതുകൊണ്ട് BJP ഇവിടെ ജയിക്കാനാണ് സാധ്യത.
കഴിവുള്ളവരെ കയറ്റിവിടുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആർക്ക് കിട്ടണമെന്നാണ് മീൻസ് ആഗ്രഹിക്കുന്നത്?
ഇപ്പം കഴിവുള്ളവരും മൂന്ന് പേരും കഴിവിൽ ഗോപു മെമ്പറാണ് കഴിവുള്ള വ്യക്തിയാണ് നമ്മുടെ ഇതിൽ വരുന്നത്. ഇപ്പം നാലാം വാർഡിലെ പഴയ മെമ്പർ ഇപ്പോഴത്തെ നാലാം വാർഡിൽ നിൽക്കുന്നത്, അതായത് ഗോപുവാണ് നാലാം വാർഡിൽ ഇപ്പം നിൽക്കുന്നത്. ഗോപു ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്താണ് വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
എന്താ ആര് വിജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്?
ഇവിടെ ഒരു മാറ്റം വേണം, അതുകൊണ്ട് അതിനുള്ളൊരു വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം മാറ്റം അനിവാര്യമാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
മാറ്റം അനിവാര്യമാണ്.
അപ്പോൾ മാറ്റം അനിവാര്യമാണെന്ന് പറയുമ്പോൾ തന്നെ LDF വേണ്ട, BJP അല്ലെങ്കിൽ കോൺഗ്രസ് വരണമെന്നായിരിക്കുമല്ലോ ആഗ്രഹിക്കുന്നത്.
അതെ.
കള്ളന്മാർക്കെല്ലാം വോട്ട് ചെയ്ത്. ആ കള്ളന്മാർക്കെല്ലാം വോട്ട് ചെയ്ത്. നമ്മൾ വോട്ട് ചെയ്യുന്നു, നമുക്കൊന്നും അറിയത്തുമില്ല. അമ്മാർ വോട്ട് ചെയ്ത് അമ്മാർ ജയിക്കുന്നു. നമ്മൾ ഇന്നലെ നാളെ നമ്മൾ പടികൂടി കിടക്കുന്നു. അല്ല എന്നാ പറയുന്നത് എന്നാ അത് അവർ പറയും അത് ചെയ്യുക, ഇത് ചെയ്യാം, മറ്റേ മറിച്ച് ചെയ്യാം എല്ലാം പറയുന്നുണ്ട്. അവരൊരു കോപ്പും ചെയ്യത്തില്ല. ഇവന്മാരെല്ലാം കണക്കാ. ഇവന്മാരൊരിക്കലും കണക്കാതുമില്ല. ഇത്ര നാളായിട്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇവന്മാർ? അത് അവന്മാർ ആത്മപരിശോധന ഇവന്മാർ നടത്തി നോക്കട്ടെ. ഇവന്മാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നമുക്ക് പുതിയ ആൾക്കാർ വരാൻ നേരത്തൊരു മാറ്റം ഉണ്ടാവുമോ നോക്കാം.
പുതിയ ആൾക്കാർ വേണം, പുതിയ പിള്ളേർ വേണം, പുതിയ ജനറേഷൻ പിള്ളേർ വേണം. അവന്മാർ ചെയ്യുമല്ല.
സീറ്റ് 10 വർഷമായിട്ട് BJPയുടെ കയ്യിലായിരുന്നു. അതിൽ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും പ്രവർത്തിക്കുകയും ചെയ്ത്. എന്താണേലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി 13-ാം തീയതി എന്താണേലും നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് കാണാം.
ഇപ്പൊ നേരത്തെ മുൻ ബ്ലോക്ക് മെമ്പർ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തവണയും ബ്ലോക്കിലേക്കാണെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ LDFും BJP ഒക്കെ മത്സരിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനിൽ എന്താണ് തോന്നുന്നത്? കോൺഗ്രസ് പിടിച്ചെടുക്കുമോ അതോ മറ്റ്
കോൺഗ്രസ് തന്നെ പിടിച്ചെടുക്കും. രണ്ട് മധുരവേൽ ഡിവിഷനും Kallara ഡിവിഷനും കോൺഗ്രസ് തന്നെ തിരിച്ചെടുക്കും, തിരിച്ചു പിടിക്കും.
എന്താ ഇത്തവണ
തിരിച്ചു പിടിക്കുമെന്നല്ല, കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് Kallara ഡിവിഷൻ. മധുരവേൽ ഡിവിഷൻ നേരത്തെ അങ്ങനെ ആയിരുന്നു. കഴിഞ്ഞ വർഷം മാത്രമേ ഉള്ളൂ ജോസഫ് ഗ്രൂപ്പിന് പോയത്. ഇപ്രാവശ്യം കോൺഗ്രസ് തന്നെ കിട്ടിയതുകൊണ്ട് എന്താണേലും ഈ രണ്ട് ഡിവിഷനും കോൺഗ്രസ് തന്നെ കിട്ടും.
ഈ കഴിഞ്ഞ 5 വർഷം നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയത് പെട്ടെന്ന് എന്താണ് അങ്ങനെ ഒരു മാറ്റം? അതായത് മറ്റൊരാളെ നിർത്തണം എന്നാഗ്രഹിച്ചത് എന്താണ്?
അല്ല, നമ്മൾ ഡിവിഷനിൽ ഇപ്പം ജനറലായി, മറ്റേ മധുരവേൽ ഡിവിഷനിൽ വനിതയായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് നാളൊന്ന് ഫ്രീ ആയിട്ടിരിക്കാമെന്ന്, ഇതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു മാറ്റം. എല്ലാവരും കടന്നു വരണ്ടേ, ഒരാൾ തന്നെ എല്ലായിടത്തും നിന്നാൽ പോരല്ലോ. നമ്മളവർക്ക് വേണ്ടിയിട്ടൊന്ന് വഴിമാറി കൊടുക്കുമ്പോൾ പുതിയ ആൾക്കാർ വരട്ടെ.
ഓക്കെ. നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് മുൻ മെമ്പറായിരുന്നു Kallara പഞ്ചായത്തിലെ. എന്താണ്, ഏത് വാർഡിലായിരുന്നു അന്ന് നിന്നിരുന്നത്?
ഇന്നത്തെ 14-ാം വാർഡ് കഴിഞ്ഞ പ്രാവശ്യത്തെ 4-ാം വാർഡായിരുന്നു. അതിനകത്ത് 2 തവണ BJP ഭരിച്ച സ്ഥലമാണ്. ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല, ഉറപ്പായിട്ടും ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല.
ഓക്കെ.
അപ്പോൾ എന്തായാലും
പൂർണ്ണമായ വിശ്വാസമുണ്ട് ഇത് BJP തന്നെ കൈയടക്കും.
അതായത് 14-ാം വാർഡായെങ്കിലും ജനങ്ങൾ അന്നത്തെ 4-ാം വാർഡിലുള്ള ആൾക്കാരാണ്.
ആൾക്കാർ തന്നെയാണ്
അപ്പോൾ BJP ആയിരുന്നു ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അവർ തന്നെ വീണ്ടും പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പറയണത്. കാരണം ഞങ്ങൾക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഒരു അടുത്ത അവകാശിക്ക് വിട്ടുകൊടുക്കുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ കൈമാറുന്നു അവർക്ക്. അതായത് ഇത് സംവരണം വാർഡായതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളടുത്ത ആൾക്ക് കൊടുത്തിരിക്കുന്നു. ഇല്ലെന്ന് വരികിലും മത്സരിക്കുമായിരുന്നു.
ഇപ്പം ഞാൻ നിൽക്കുന്നത് Kallara പഞ്ചായത്തിലെ 5-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരോടൊപ്പമാണ്. എന്നോടൊപ്പം നിൽക്കുന്ന ഇത് പറഞ്ഞോളൂ.
BJPയുടെ സ്ഥാനാർത്ഥി സുരേഷ് കുമാർ.
LDFൻ്റെ സ്ഥാനാർത്ഥി MC Raju Madathiparambil.
UDFൻ്റെ സ്ഥാനാർത്ഥി സുധാകരൻ NM.
Okay, അപ്പോൾ നമ്മൾ കണ്ടു ഇവർ മൂന്ന് പേരും മൂന്ന് പാർട്ടിക്കാരാണ് നിൽക്കുന്നത്. പക്ഷെ അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ചോദിക്കാം ഇവരോട്, എന്താണ് ഇന്നത്തെ ഒരു വോട്ടിങ്ങിൽ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, അതിനാണല്ലോ മത്സരിക്കുന്നത്. പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയല്ല, ജയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ റേറ്റ് എന്തോരാകണമെന്ന് നമുക്ക് കണക്കൂട്ടാൻ എത്ര മാത്രം കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ കൊല്ലം LDF തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ ഇത്തവണ അത് വീണ്ടും തിരിച്ചു പിടിക്കുമെന്നൊരു വിശ്വാസമുണ്ടോ?
അതെ അതെ, തിരിച്ചു പിടിക്കേണ്ട കാര്യമില്ലല്ലോ, ഓൾറെഡി നിൽക്കുന്ന സാധനമല്ലേ. പിന്നെ അതല്ല, അതിനേക്കാളും ഒരു പടി മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാരും അപ്ഡേഷൻ വന്നവർ സ്വന്തമായിട്ട് ആലോചിച്ച് കാര്യങ്ങൾ പറഞ്ഞ് LDFിലോട്ട് അടുത്തടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
BJP ഒരു തിരിച്ചുവരവ്, അതായത് BJP തിരിച്ചുവരവെന്നല്ല, BJPക്ക് Kallara panchayat ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ നല്ല രീതിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് BJP പറയുന്നുണ്ട്. അപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് 5-ാം വാർഡിൽ മത്സരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഏകദേശം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ പഠിപ്പിച്ച കുറേ കുഞ്ഞുങ്ങൾ, ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. ഞാൻ പഠിപ്പിച്ച കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരുടെ വോട്ടും അവരുടെ കുടുംബത്തിൻ്റെ വോട്ടും എനിക്ക് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ വാർഡിൻ്റെ സമഗ്രമായ വികസനമാണ് എൻ്റെ ലക്ഷ്യം.
വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
എന്താണ് ആഗ്രഹം?
ആഗ്രഹം ഇപ്പം LDF ജയിക്കണമെന്നുള്ളതാണ് ആഗ്രഹം.
ഇതിനു മുമ്പ് LDF തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പം ഇനിയൊരു മാറ്റം വേണമെന്ന് ആണോ അതോ വേണ്ട ഇത് തന്നെ മതി?
മാറ്റം വേണമെന്നില്ല, മാറ്റം വേണം എന്നില്ല. LDF തന്നെ ഭരിക്കുക, കാര്യങ്ങളെല്ലാം സ്ട്രോങ്ങായിട്ട് ചെയ്യുക, എല്ലാ വാർഡിലും വേണ്ട രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുക.
ഒരു 15 വർഷമായിട്ട് LDF എട്ടാം വാർഡ് നിലം തൊട്ടിട്ടില്ല. ഒരു കഴിഞ്ഞ വർഷം ഭരിച്ചത് BJPക്കാരാണ് ഭരിച്ചത്. അതിന് മുമ്പിലത്തെ പ്രാവശ്യം നമ്മുടെ UDFകാർ ഭരിച്ചു. ഒരു 15 വർഷമായിട്ട് LDF ഇവിടെ നിലം തൊട്ടിട്ടില്ല. ഈ വർഷവും നിലം തൊടത്തില്ല. ഈ വർഷവും ഭരിക്കുന്നത് BJP ആയിരിക്കും. എട്ടാം വാർഡ്.
മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എന്താ?
ഇവിടുത്തെ അഭിപ്രായം ഈ പ്രാവശ്യം Kallara പഞ്ചായത്തിൽ BJP ഭരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ് പറയാനുള്ളത്? ആര് ഭരിക്കണം അല്ലെങ്കിൽ ആര് വിജയിക്കണം എന്നൊക്കെയാണ്?
LDF ജയിക്കണമെന്നാണ് എൻ്റെ ലക്ഷ്യം. അത് വരികയും ചെയ്യും.
പണ്ടത്തേക്കാൾ ഉജ്ജ്വലമായൊരു വിജയം LDF നടത്തും.
മുൻപും LDF തന്നെ ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലൊരു മാറ്റവും ഉണ്ടാവില്ലെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ?
പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. LDF അതിനേക്കാൾ ഒരു ഉജ്ജ്വല വിജയം നേടും.
ഇപ്പോൾ വോട്ട് ചെയ്തിട്ട് വരുമല്ലേ?
അതെ അതെ.
എങ്ങനെയാണ്, ഏത് പാർട്ടീനെയാണ് വിശ്വസിക്കുന്നത്?
ഞാൻ ഭാരതീയ ജനതാ പാർട്ടീനെയാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ അവരിത്തവണ Kallara പഞ്ചായത്ത് ഭരിക്കുമെന്നൊരു വിശ്വാസം.
അത് നല്ലൊരു മാറ്റം വേണം. അപ്പം ഭാരതീയ ജനതാ പാർട്ടി Kallara പഞ്ചായത്ത് ഭരിക്കുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം.
നമ്മളിപ്പോൾ ബാക്കിയുള്ള ബൂത്തുകളിലെ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെ എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
ഇല്ല, ഇപ്പം Kallara യിൽ നിലവിൽ BJPക്ക് അനുകൂലമാണ് കാര്യങ്ങളൊക്കെ.
എങ്ങനെയാണ് വോട്ടൊക്കെ ചെയ്തിട്ടില്ലേ?
ആ, വോട്ട് ചെയ്ത്. ഞങ്ങൾ നാലാം വാർഡിലാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗോപു ജയിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഓക്കെ, നമുക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷയുണ്ട്. ഇന്നത്തെ ഒരു ആൾക്കാരുടെ ഒരു ഇത് നോക്കിയിട്ട് എങ്ങനെയാ?
അവനൊരു 300 മേളിലോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ്? നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, അതൊന്നുമില്ല. ഇവൻ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
എന്താണ്, ഏത് വാർഡിലാണ് ചേട്ടൻ?
ഞാൻ നാലാം വാർഡിലാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥി 150-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അത് തന്നെയല്ല, BJPക്ക് വൻ മുന്നേറ്റം ഉണ്ടാവുകയും BJP ഭരണത്തിൽ വരികയും ചെയ്യുന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായ വിശ്വാസം.
മുഴുവനായി പഞ്ചായത്ത് തന്നെ ഭരണത്തിൽ പിടിച്ചെടുക്കുന്നു.
പഞ്ചായത്ത് ഇത്തവണ BJP പിടിച്ചടക്കുമെന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായ വിശ്വാസം. വിശ്വസിക്കുന്നു.
ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നാ?
ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ, രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ തന്നെയാണ്. ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
എൻ്റെ പേര് അമ്പിളി ബിനീഷ്. ഞാൻ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ പേര് മോളി രാജൻ. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്.
ഞാൻ ശാലിനി സജിമോൻ, ഭാരതീയ ജനതാ പാർട്ടി.
എന്താണ് തോന്നുന്നത്, നമ്മൾ ജയിക്കുമെന്നൊരു വിശ്വാസമുണ്ടോ?
അതുണ്ട്. ആ.
പറഞ്ഞോ.
തീർച്ചയായും ജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കഴിഞ്ഞ കൊല്ലം LDF തന്നെയായിരുന്നു Kallara പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. അപ്പൊ ഇത്തവണയും പഞ്ചായത്ത് ഭരണവും അതോടൊപ്പം വാർഡും പിടിച്ചെടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്തായാലും ഇടതുപക്ഷം തന്നെ വീണ്ടും ഭരിക്കും. ഈ വാർഡ് ഇടതുപക്ഷത്തിന് തന്നെയുള്ളതാണ്.
കഴിഞ്ഞ കൊല്ലം മെമ്പറായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും ജനങ്ങൾ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
പൂർണ്ണമായും എനിക്ക് ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഈ പുതിയ വാർഡിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്. നല്ല ഉറപ്പുണ്ട് ഈ വാർഡ് UDF ഏറ്റെടുക്കുമെന്ന് തന്നെ.
ഇന്നിപ്പോ ജനങ്ങളുടെ ഒരു അതായത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച എല്ലാ ആൾക്കാരും വന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും തോന്നുന്നുണ്ട്. അതിൽ 90% ഞങ്ങൾ പ്രതീക്ഷിച്ച ആളുകൾ വന്നിട്ടുണ്ട്. ഇനി പിന്നെ വല്ല 10% വരാതിരുന്നെങ്കിലായി.
BJP ഇത്തവണ Kallara പഞ്ചായത്ത് പിടിച്ചെടുക്കണമെന്നുള്ളൊരു
തീർച്ചയായും തീർച്ചയായും പിടിച്ചെടുക്കും.
Doctor CM Kusuman. ഞാൻ CPIM Thalayolaparambu area സെക്രട്ടറിയാണ്. Kallara പഞ്ചായത്ത് തലയോലപ്പറമ്പ് ഏരിയയിൽപ്പെട്ട 5 പഞ്ചായത്തുകളിൽ ഒന്നാണ്.
ഇപ്പോൾ Kallara പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 5 വർഷം Kallara പഞ്ചായത്ത് ഭരിച്ചിരുന്നത് LDF ആയിരുന്നു. അപ്പോൾ ഇത്തവണയും അത് തിരിച്ചു പിടിക്കും, അവർ തന്നെ വിജയിക്കുമെന്നാണോ ഇപ്പം ഇതുവരെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാനിച്ചു? അപ്പോൾ ആ ഒരു സമയത്ത് എന്താ തോന്നുന്നത്?
തീർച്ചയായും നല്ല നിലയിൽ ഭൂരിപക്ഷം നേടി ഇടതുപക്ഷത്തിൻ്റെ തുടർ ഭരണം ഈ പഞ്ചായത്തിൽ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആൾക്കാർ മാറി ചിന്തിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
മാറി ചിന്തിക്കുന്നതായി തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു പൊതുസമ്മതി ഉണ്ട് എന്നാണ് വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോൾ നമ്മുടെ ഈ മൊത്തത്തിൽ അത് നോക്കുകയാണെങ്കിൽ ഭരണം LDFന്റെ കയ്യിൽ തന്നെ വരുമെന്നാണോ?
തീർച്ചയായും കേരളത്തിൽ സാധാരണഗതിയിൽ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും കേരളത്തിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷമുള്ള കേരളത്തിൽ ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരം, ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ സ്വാഭാവികമായും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ ഗവൺമെൻറ്റിനെതിരായി ഒരു ഭരണവിരുദ്ധ വികാരം കാണുന്നില്ല. സ്വാഭാവികമായും ഇപ്പോൾ ഞാൻ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കാറുണ്ട്, പരിശോധിക്കാറുണ്ട്. ആളുകൾ ഓ ഈ സർക്കാരൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന സാധാരണ ആളുകൾ, തൊഴിലാളികളോ കൃഷിക്കാരോ പണിയെടുക്കുന്ന ഏത് മേഖലയിലും അങ്ങനെ കാണുന്നില്ല. ഈ ഗവൺമെൻറ് തന്നെ തുടരണം എന്ന് പറയുന്നവർ പോലും ഒരുപക്ഷെ പഞ്ചായത്തിലെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്താൽ പോലും ഈ ഗവൺമെൻറ് തുടരണം എന്ന് പറയുന്നവരാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
അപ്പോൾ അതായത് ഈ ഗവൺമെന്റിൽ പൂർണ്ണ സംതൃപ്തനാണ് എന്നാണ്. അതായത് ജനങ്ങൾക്കിടയിൽ പൊതുവെ ചില സംസാരങ്ങളുണ്ട്, ഈ ഗവൺമെന്റ് അത്ര പോരാ, 10 വർഷം ഭരിച്ചിട്ട് അത്ര പോരാ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇനി ജനങ്ങൾ മാറി ചിന്തിക്കും, മറ്റൊരു ഗവൺമെന്റ് വരും, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും തോന്നുന്നില്ല. കാരണം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിന് ഇതിനപ്പുറം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് കൂടുതൽ ജനങ്ങളുടെ പ്രതീക്ഷകളെ കൂടുതൽ അത് മറികടന്ന് കൂടുതൽ പ്രതീക്ഷകളെ സാർത്ഥകമാക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ മറ്റു ഗവൺമെൻറ്റുകളെ താരതമ്യം ചെയ്യുമ്പോഴാണത് നമുക്കൊരു കമ്പാരിസൺ ഉണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് ഉണ്ട്, ഇന്ത്യയിലെ BJP government ഉണ്ട്, കേരളത്തിലെ LDF government ഉണ്ട്. കമ്പയർ ചെയ്യാവുന്നതാണ്, കമ്പാരിസൺ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏതൊരു മനുഷ്യനെയും ഒപ്പം ചേർത്ത് പിടിച്ച് നിർത്തുന്ന ഒരു ഗവൺമെൻറ്റാണ്. ക്ഷേമകരമാണെങ്കിലും തൊഴിൽ സംരംഭങ്ങളാണെങ്കിലും അതുപോലെ സാമൂഹ്യ സുരക്ഷിതത്വം, മതനിരപേക്ഷത, ഇവിടെ ഏത് വിശ്വാസവും ഏത് ആരാധനയും ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ മാത്രമാണുള്ളത്. കേരളത്തിന് വെളിയിലേക്ക് പോയാൽ നല്ല തോതിൽ അവിടെ മനുഷ്യനായി മര്യാദക്ക് നടക്കാൻ പറ്റത്തില്ല, തിരുവസ്ത്രമിട്ട് നടക്കാൻ പാടില്ല എന്നൊക്കെ ആളുകൾ വലിയ തിരുമേനിമാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ഇതൊരു വലിയ സമ്പന്നമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായി ഈ ഭ്രാന്താലയത്തെ രൂപപ്പെടുത്തുവാൻ ഇടതുപക്ഷത്തിന് വലിയ സംഭാവന ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വികസനം, തൊഴിൽ നോക്കിയാൽ IT രംഗത്ത്, IT professional രംഗത്ത്, സ്റ്റാർട്ടപ്പ് രംഗത്ത്, വ്യവസായ രംഗത്തൊക്കെ പുതിയ കുതിച്ചേട്ടമാണ്. റബ്ബർ മേഖലയിൽ ഒരു 200 രൂപ ഒരു കിലോ റബ്ബറിന് കിട്ടിയിരുന്നു എങ്കിൽ ജീവിക്കാമായിരുന്നു എന്ന് പറയുന്ന റബ്ബർ കർഷകരുടെ മുന്നിൽ ഇതാ ഗവൺമെൻറ് പടിപടിയായി താങ്ങ് വില 200 രൂപയാക്കിയിരിക്കുകയാണ്.
അതിപ്പോൾ നിലവിൽ ഇപ്പം ജനങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട്, ഇപ്പം ഈ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അപ്പോൾ അത് ഇലക്ഷൻ, അതായത് ഈ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുമ്പോൾ അവർക്ക് വിജയിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്താ തോന്നുന്നത്?
അല്ലാതെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് വോട്ട് നേടി ജയിക്കുകയും ജനങ്ങളെ ആകെ കൊള്ളയടിച്ച് നാടിനെ നശിപ്പിക്കുകയും ചെയ്തവരാണ് ഈ പറയുന്നത്. ഇടതുപക്ഷം അങ്ങനെയല്ലല്ലോ. 1957 ഒരു നിയമം കൊണ്ടുവന്നു. നിയമം എന്ന് പറഞ്ഞാൽ കുടി ഒഴിപ്പിക്കൽ നിരോധന നിയമമാണ്. വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. 35 ലക്ഷം കുടുംബങ്ങൾക്ക് ഉടമാവകാശം കിട്ടിയ ഒരു നിയമമാണ് കുടി ഒഴിപ്പിക്കൽ നിരോധന നിയമം. അത് തൊട്ടിങ്ങോട്ട് ഇടതുപക്ഷത്തെക്കുറിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് നല്ലതുപോലെ അറിയാം എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷം സുശക്തമായി നിൽക്കുന്നത് എന്നുള്ളതാണ് അതേ സംബന്ധിച്ച് പറയാനുള്ളത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Kallara പഞ്ചായത്തിൻ്റെ മുൻഭാഗത്താണ്. ഈ Kallara പഞ്ചായത്തിൻ്റെ ഈ ഒരു വാർഡ്, ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ വാർഡ് രൂപീകരിച്ചിരിക്കുകയാണ്, 14-ാം വാർഡ്. അപ്പോൾ ആ 14-ാം വാർഡിൻ്റെ ബൂത്തിനോടടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം തിരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു നമ്മൾ വോട്ട് ചെയ്യാനുള്ളൊരു സമയമൊക്കെ കഴിയാറായി. എന്തായാലും ഇനി ആര് വിജയിക്കും, ഇപ്പോൾ 14-ാം വാർഡിൽ ആര് വിജയിക്കും, അതോടൊപ്പം Kallara പഞ്ചായത്ത് ഇനി ആര് ഭരിക്കുമെന്നുള്ളത് നമുക്ക് ഈ വരും ദിവസങ്ങളിൽ 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാം. എല്ലാ സ്ഥാനാർത്ഥിമാരും അവരുടേതായ ഒരു ഉറപ്പ് പറയുന്നുണ്ട്. ഇപ്പോൾ LDF ആണെങ്കിലും UDF ആണെങ്കിലും BJP ആണെങ്കിലും പറയുന്നുണ്ട് ഞങ്ങൾ തന്നെ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ LDF പറയുന്നു അവർ തന്നെയാണ് കഴിഞ്ഞ വർഷം ഭരിച്ചത്, അപ്പോൾ അവർ തന്നെ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. UDF പറയുന്നു അവരുടെ കൈകളിൽ നിന്ന് വിട്ടുപോയ ആ ഒരു ഭരണം അവർ തിരിച്ചു പിടിക്കുമെന്ന്. BJP പറയുന്നത് അവർക്ക് ഇനി അവരാണ് Kallara പഞ്ചായത്ത് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു രീതിക്കാണ് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇത് ആരുടെ കൈകളിലിരിക്കും, Kallara ഇനി ആർക്കൊപ്പം എന്നുള്ളത് നമുക്കിനി ഈ വരുന്ന 13-ാം തീയതി കാത്തിരുന്ന് കാണാം.